ഇതിനൊരു തീരുമാനമാകുന്നിടം വരെ നിങ്ങൾ ഓച്ചിറ സത്രത്തിൽ ഞാൻ താമസിപ്പിക്കും. ഓച്ചിറ സത്രത്തിൽ ആഹാരവും മറ്റു കാര്യങ്ങളും എല്ലാം ഞാൻ നോക്കിക്കോളാം. ഓച്ചിറ സത്രത്തിൽ റൂം എടുത്തു തരാം ഈ പ്രശ്നം പരിഹരിക്കുന്നിടം വരെ കേട്ടോ. വേറെ ഒന്നിനെ കുറിച്ച് ചിന്തിക്കരുത്. എന്തുവാ ഉറപ്പാണ്? കഴിഞ്ഞിട്ട് ഇനി ലോ ജീവിതത്തിൽ ഇങ്ങനെ ചിന്തിക്കരുത്. ഏതാ കൈയടിച്ച് സത്യം ചെയ്യും.
അത് വയ്യാത്ത ഒരു മോനാ.
ജീവിതത്തിൽ ആത്മഹത്യയെ കുറിച്ച് ചിന്തിക്കരുത്. ഞങ്ങളെല്ലാരും നിങ്ങളുടെ കൂടെ ഉണ്ട്.
നിന്റെ കരച്ചില് കാണാൻ വയ്യ ഞങ്ങൾക്ക്, സത്യമാ.
വിഷമിക്കാതെ കേട്ടോ, കരയല്ലേ കേട്ടോ, കേട്ടോ,
കുഞ്ഞിന്റെ കരച്ചില് കാണാനാ ഞങ്ങൾക്കുള്ള അതിനുള്ള ആർത്തിയില്ല. ആ കുഞ്ഞിന്റെ കരച്ചില് കാണാന്
വിഷമിക്കാതെ കേട്ടോ, വിഷമിക്കാതെ കരയാതെ കേട്ടോ. നിങ്ങളെ നിങ്ങൾ ഒരു
ഇത് കാണാൻ വയ്യ,
ചേച്ചി, നിങ്ങൾ പറയാനുള്ളത് എന്തുവാ?
കാരണവശാലും വിഷമിക്കണ്ട.
ഇത് കാണാൻ വയ്യാത്തോണ്ടാണ് ഞങ്ങൾ അവന്മാരുടെ കാല് പിടിച്ചത്, അറിയാമോ?
കാല് പിടിച്ച് കേട്ടോ, നിങ്ങൾ ധൈര്യമായിട്ട് കേട്ടോ.
എന്നാലും ഇത്രയും മനസാക്ഷി
വേറെ
ഇത്രയും മനസാക്ഷിയില്ലാത്ത ഒരു മനുഷ്യനെ ഞങ്ങൾ ലോകത്ത് കണ്ടിട്ടില്ല.
ഇല്ലാത്ത മനുഷ്യരാണല്ലോ വന്നത്.
പോലീസിന്റെ സഹായത്തോടുകൂടി വന്ന് കോടതിയുടെ അഡ്വക്കേറ്റ് കമ്മീഷൻ ഉണ്ടായിരുന്നു. നടപടിയെടുത്തവരെ പുറത്താക്കി. പുറത്താക്കി ഈ രണ്ട് കുഞ്ഞുങ്ങൾ ഞാൻ ഇവനെല്ലാ വിഷ ഫുള്ള് എ പ്ലസ് ഉള്ള ഒരു പയ്യനാണ്. പത്താം ക്ലാസ്സിൽ മുഴുവൻ വിഷയത്തിനും എ പ്ലസാ. രണ്ട് ഈ കുഞ്ഞ് ഞങ്ങൾ വരുമ്പം മണ്ണെണ്ണയ്ക്കകത്ത് മുങ്ങി നനഞ്ഞ് നനഞ്ഞ് വിറച്ച് ഈ അയലത്തുകാർ കണ്ടില്ലെങ്കിലും എല്ലാം ചത്തുപോയാണ്. അപ്പുറം ബാങ്ക് ഉണ്ടല്ലോ, ഈ പ്രൈവറ്റ് ബാങ്കുകാർ, അമാർക്കും കണ്ട് അഞ്ച് സെന്റ് വസ്തു ഒരു കൊച്ചു വീടും ഉണ്ട്. ആ പൈസ പിന്നെ വസ്തു കൊടുത്തേച്ച് പിന്നെ ലോൺ എടുത്തതാ. അപ്പൊ ഇപ്പൊ ഏതാണ്ട് എട്ട് ലക്ഷം രൂപ പത്ത് ലക്ഷം രൂപ എങ്ങാണ്ടാ. എത്ര രൂപ എടുത്തത്?
എട്ട് ലക്ഷം രൂപയാ.
എട്ട് ലക്ഷം രൂപ എടുത്തത്. പക്ഷെ ഇവന്മാരൊരു മനസ്സ മനസാക്ഷി ഇല്ലാതെ യുവത്തുങ്ങളെ എടുത്ത് പുറത്തിട്ടിട്ട് പൂട്ടിക്കൊണ്ട് പോയി കളഞ്ഞ് സീലും ചെയ്ത്. ഇപ്പം ഈ കൊച്ചുങ്ങളെ ഈ ബാങ്കുകാര് ഇപ്പൊ കോടതി ഓർഡർ ആയിരിക്കും. കോടതി ഓർഡർ കാണിച്ചായിരുന്നു. ആ പോലീസുമായിട്ട് വന്നാ ചെയ്തത്. പക്ഷെ ഇപ്പൊ ഈ നാലു പേരും കൂടെ ദേഹത്ത് മുഴുവനും മണ്ണെണ്ണ എടുത്തൊഴിച്ച് തീ കത്തിക്കാനായിട്ട് പോയപ്പം അയല തൊട്ട അയലത്തുള്ള വീട്ടുകാരെ അവര് കണ്ട് അവര് കണ്ടത് കൊണ്ട് രക്ഷപ്പെട്ടില്ലെങ്കിലും മൊത്തം വെന്ത് മരിച്ചു പോയാനെ നാലുപേരും.
കുഞ്ഞിനെ ഒന്ന് കുളിപ്പിക്കട്ടെ. കുഞ്ഞിനെ ഒന്ന് കുളിപ്പിക്കട്ടെ, തണുക്കുന്നു.
ഇന്നിപ്പൊ ഇപ്പം ഇവരെ ഇറക്കി. ഞാനെന്നെ അവരോട് തൊട്ട് മുമ്പ് സംസാരിച്ചതുമായി ഈ സ്ത്രീയുമായിട്ട്. അവരെ ഇറക്കി വിട്ട് പിന്നെ പൂട്ടുകയും ചെയ്തേ. ആ പോലീസും കൂടെ വന്ന് കോടതിയിൽ നിന്ന് പേപ്പറും.
വക്കീലും ഉണ്ടായിരുന്നു, പോലീസുകാരനും.
അതാ എന്തായാലും ഒരു മനസാക്ഷിയില്ലേ ഇത്രയും നാലെണ്ണത്തിനാണ്. ഇപ്പൊ നാണ്ട് ഒരു ഒത്തിരി ആൾ കൂടി നിൽക്കുന്നു. നിങ്ങൾ ഒരു സെക്കൻഡ് തെറ്റിയിരുന്നെങ്കിൽ നാലുപേരും വെന്ത് മരിച്ചു പോയെന്ന് പോയേക്കുന്നെ. എന്നിട്ട് പറഞ്ഞ് വീട്ടിന്റെ തിണ്ണയിലെങ്കിലും കയറിയാൽ നിങ്ങൾക്ക് ഇനി ഒരു കേസ് കൂടെ എടുക്കുമെന്ന് പറഞ്ഞു.
സാറേ, ഞാനാ കണ്ടത്.
വീട്ടിന്റെ തിണ്ണെ പോലും ഇനി കയറാൻ പാടില്ല, തിണ്ണയിലിരിക്കാൻ പാടില്ലെന്ന് പറഞ്ഞാലാണ് മനസാക്ഷിയുള്ള അയലത്തുകാര് ഈ ടാർപ്പ ടാർപ്പ പിടിച്ചിട്ട് കൊടുത്തത്.
ഇരിക്കാനുള്ള അവകാശമില്ലെന്നാ പറഞ്ഞത്. ഞങ്ങളാണ് ടാർപ്പാ പിടിച്ച് കെട്ടി ജോലിക്ക് പോയിട്ട് വന്നപ്പോഴേ മണ്ണെണ്ണയുടെ വാട കേട്ടോണ്ടാ.
അപ്പൊ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഇപ്പൊ നിയമസഭ നടക്കുന്ന സമയം സമയമാണ്. ബാങ്ക് നടപടി അവർ നടത്തി അവരെ പുറത്താക്കി. അവരുടെ വീടാണ് ഇപ്പോഴും അവരുടെ പേരിൽ തന്നെയാണ്. ഇപ്പോഴും അവരുടെ പേരിൽ തന്നെയാണ് വസ്തുവും വീടും. അവരാണ് കരമടയ്ക്കുന്നത്. ഈ ഇവരാണ് ഇവരെ പുറത്താക്കി. ഇവർ ആത്മഹത്യ ചെയ്യാൻ ആത്മഹത്യാ പ്രേരണയ്ക്ക് കാരണക്കാര് ഈ മണപ്പുറം ബാങ്കുകാരാണ്. അപ്പൊ അതുകൊണ്ട് ബാങ്കിന്റെ നടപടിയും പൈസ കൊടുക്കാനുള്ളതൊക്കെ നമുക്ക് ആലോചിച്ച് ചെയ്യുക. അതിനകത്തൊന്നും അവരൊന്നും വിട്ടുവീഴ്ച ചെയ്യണ്ട. ഞങ്ങൾ ഭിക്ഷയെങ്കിലും എടുത്ത് ഞങ്ങൾ അതിന് പരിഹാരം കാണും. പക്ഷെ ഇവർ ആത്മഹത്യ ചെയ്തിരുന്നെങ്കിൽ ആര് സമാധാനം പറഞ്ഞേ? ഇപ്പൊ ഈ ഈ അയല് ഇവര് കണ്ടില്ലായിരുന്നെങ്കിൽ ആത്മഹത്യ ചെയ്തേനെ.
ഞങ്ങള് കാല് പിടിച്ചു സാറേ ഇവരെ തുറന്നു ഞാൻ.
ഇവര് കാല് പിടിച്ച് പറഞ്ഞു വന്നെങ്കിൽ കേട്ടില്ല. അതുകൊണ്ട് ആത്മഹത്യാ പ്രേരണയ്ക്ക് ഇവർക്കെതിരായിട്ട് കേസെടുക്കണം. ഇപ്പൊ ഇവര് സ്റ്റേഷനിലോട്ട് വരും, മൊഴിയെടുത്ത്.
അതെല്ലാം പോട്ടെ, സാറിനോട് പറഞ്ഞത് വെറും മോശമായിട്ടുള്ള രീതിയിൽ,
ഇപ്പൊ ഞാൻ അവിടെ നിന്ന് വിളിച്ചപ്പോ അയലത്തെല്ലാം കേട്ടോണ്ടിരിക്കും. അവനെ ഒരു ഒരു ജനപ്രതിനിധിയാ വിളിക്കുന്നത്, ഒരു എം എൽ എ ആണ് വിളിക്കുന്നത്, മോശമായിട്ടാണ്.
വെറും മോശമായിട്ടാണ് സംസാരിച്ചത്.